അരുൺ ശങ്കർ കൂടി ചേരുന്നുണ്ട്. അരുൺ, അങ്ങനെ വാഹനം നീങ്ങി തുടങ്ങി. അവൻ വലിയ കുഴപ്പമില്ലാതെ ശാന്തനായി നിൽക്കുന്നുണ്ട്. പുറകിൽ വനവകുപ്പിന്റെ ജീവനക്കാരുമുണ്ട്. വീണ്ടും ഒരു ബൂസ്റ്റർ ഡോസിനൊന്നും ആവശ്യം വന്നേക്കില്ലെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അങ്ങ് വന്നേക്കില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം പോകുന്ന വഴിക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളത് മുൻകൂട്ടി പറയാൻ നമുക്ക് കഴിയില്ല. കാരണം ഈ വെടിയേറ്റതിന് ശേഷം ആനയ്ക്ക് വിദഗ്ധ ചികിത്സ നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ശരീരം നന്നായിട്ട് തണുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തണുപ്പിക്കുന്ന സമയത്ത് ആനയുടെ ബോധം കൂടുതൽ തെളിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആന കൂടുതൽ ഈ കൂട്ടിനുള്ളിൽ നിന്ന് പുറത്ത് ചാടാനുള്ളൊരു ശ്രമം ഉണ്ടാകും. അതിനിടയിൽ തന്നെ വേഗം കോടനാട്ടേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാം ശുഭമായിട്ട് അവസാനിക്കും. പിന്നെ അവിടെ കൂട്ടിലേക്ക് മാറ്റുക എന്നുള്ളൊരു പ്രക്രിയ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ബോധം വന്നാലും, ബോധം പൂർണ്ണമായിട്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല. ആ കൂട് ആനയെ നിയന്ത്രിച്ച് നിർത്തിക്കോളും. പിന്നീട് നമുക്ക് ചികിത്സ നൽകാനും കഴിയും. എന്തായാലും സന്തോഷകരമായ ഒരു പ്രഭാതം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ന് കണ്ടൊരു ദൃശ്യമെന്ന് പറയുന്നത് മനുഷ്യന് നഷ്ടപ്പെടുന്ന പ്രകൃതിയുടെ സാഹോദര്യത്തിൻ്റെ ഒരു ദൃശ്യമാണ് ഇന്ന് ഫൈസലിലൂടെ നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ കാണിച്ചത്. അതായത് മനുഷ്യനില്ലാത്ത സാഹോദര്യമാണ് നമ്മൾ കാട്ടുമൃഗം കാട്ടുമൃഗം എന്ന് പറയുന്ന ആ ഒരു വന്യമൃഗത്തിൻ്റെ ഭാഗത്ത് നിന്ന് അതിൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെയുള്ള ഒരു മറ്റൊരു ആനയ്ക്ക് ലഭിച്ചത്. ഒന്ന് വീണു പോയപ്പോൾ അത് താങ്ങായി നിൽക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ആ ആനയെ നമ്മൾ അവിടെ നിന്ന് മാറ്റിപ്പായച്ചതിന് ശേഷമാണ് ഈ മുറിവേറ്റ ആനയ്ക്ക് തുടർ ചികിത്സ നൽകിയത്. അതും ഒരു മനുഷ്യത്തിൻ്റെ ഭാഗമാണ്, നമുക്ക് സഹജീവികളുള്ളൊരു സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അതും ചെയ്തത്. എന്തായാലും മനോഹരമായൊരു ദൃശ്യമാണ് നമുക്കിന്ന് കാണാൻ കഴിഞ്ഞതെന്നുള്ളത് അത് ഈ ജീവിതകാലം മുഴുവനും ഓർത്തെടുക്കാൻ, അല്ലെങ്കിൽ അത് നമ്മളുടെ മനസ്സിൽ തന്നെ പതിഞ്ഞിട്ടുണ്ടാകും. ഫൈസൽ എന്തായാലും അതിനകത്ത് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. കാരണം ആ ഫൈസൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ പകർത്തിയിട്ടുള്ള ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ ഒന്ന് തന്നെയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും പരിക്കേറ്റ് ഈ പ്രദേശത്ത് അലഞ്ഞു നടന്നിരുന്ന ആനയെ ഇപ്പോൾ അഭയാരണ്യത്തിലേക്ക്, കോടനാട് അഭയാരണ്യത്തിലേക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. പ്രാഥമിക ചികിത്സ ഇവിടെ വെച്ച് തന്നെ നൽകിയിട്ടുണ്ട്. ഈ പ്രദേശം എന്ന് പറയുന്നത് നിറയെ ആനകളാണ്. ഇവർ രാവിലെയും വൈകിട്ടുമൊക്കെ വന്നു കഴിഞ്ഞാൽ ആനകൾ കൂട്ടത്തോടെ മേഞ്ഞു നടക്കുന്നത് കാണാൻ കഴിയും. തൊട്ടടുത്ത ചാലക്കുടി പുഴയിൽ വെള്ളം കുടിക്കുന്നതൊക്കെ കാണാൻ കഴിയും. ജനങ്ങളുമായിട്ടൊക്കെ തന്നെ ഇവിടെയുള്ള ജനങ്ങളൊക്കെ തന്നെ പറയുന്നത് ഞങ്ങളെയൊന്നും ശല്യപ്പെടുത്താറില്ല, ഈ വരുന്നവരാണ് ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്നത്. കാരണം ഈ സഞ്ചാരികളായി എത്തുന്നവർ ഹോണടിച്ചും അതോടൊപ്പം തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ അടുത്തിട്ടൊക്കെ പോയി അതിനെ പ്രകോപിക്കുക എന്ന് ചെയ്യുന്നത്. പക്ഷേ ഈ നാട്ടുകാർക്ക് അറിയാം എങ്ങനെ ആനകളോട് ഇടപഴകണം എന്നുള്ളത്. എന്തായാലും ഇത് വളരെ സന്തോഷകരമായ ആ ഒരു ദൗത്യം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ആശങ്കയുടെ ഒരു മുൾമുനയിൽ തന്നെയായിരുന്നു ഒരു മണിക്കൂർ എന്ന് പറയുന്നത്. ആന നിലത്ത് വീണതിന് ശേഷം അത് വീണ്ടും എഴുന്നേൽക്കുമോ എന്ന ഒരു ആശങ്കയുണ്ടായിരുന്നു.
അതെ അരുൺ, നമ്മളിപ്പോ അരുൺ സക്കറിയ മറ്റേ ആനയെ തൊട്ടു നോക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കും സത്യത്തിൽ ഇവിടെ നിന്നൊരു കാരണം ആന യാതൊരു അനക്കവുമില്ലാതെ കിടക്കുന്നു.
ചെറിയ പേടി തോന്നി.
അതെ അതെ, പേടി തോന്നുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ പലരും പറയാം എന്ത് സംഭവിക്കാമെന്നൊരു അവസ്ഥ ചില വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അരുൺ സക്കറിയയും സംഘം അവിടുന്ന് പുറപ്പെട്ടോ? അരുൺ, എനിക്ക് തോന്നുന്നു ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആനയുടെ ആരോഗ്യസ്ഥിതി എന്ത് എന്നറിയാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ട്.
അതെ,
എന്തെങ്കിലും ഒരു വിവരങ്ങൾ കൈമാറാൻ സാധ്യതയുണ്ടോ വനംവകുപ്പ്?
എന്തായാലും ഇപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക വിശദീകരണം ലഭിച്ചിട്ടില്ല. അവരും ഈ അരുൺ സക്കറിയ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘവും അതോടൊപ്പം തന്നെ DFO ഒക്കെ തന്നെ ആനയെ അനുഗമിക്കുകയാണ്. അരുൺ സക്കറിയ അതിനോടൊപ്പം പോയേ മതിയാവും. കാരണം ഇനി ബൂസ്റ്റർ ഡോസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതും അവരാണ് നൽകേണ്ടത്. അതുകൊണ്ട് അവർ ഇതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ വാഹനത്തെ എലിഫന്റ് ആംബുലൻസിനെ അനുഗമിച്ച് കൊടനാട്ടേക്ക് പോയിരിക്കുകയാണ്. അവിടെ വെച്ച് അവരായിരിക്കും ഇതിന്റെ തുടർ ചികിത്സയും നിശ്ചയിക്കുക. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അതിനുശേഷം കൂടി മാത്രമേ, കോടനാട് എത്തിച്ചതിന് ശേഷം മാത്രമേ ഇതിന്റെ സങ്കീർണതകൾ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം അല്ലെങ്കിൽ നമുക്ക് അരുൺ സക്കറിയയുടെ ഭാഗത്തുനിന്ന് തന്നെ അത് കേൾക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും അവരൊക്കെ തന്നെ അഭിനന്ദനം അർഹിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും പറയണം. കാരണം അത്രയ്ക്ക് സങ്കീർണമായൊരു ഓപ്പറേഷനാണ് അവർ വിജയകരമായി തന്നെ പൂർത്തിയാക്കിയത്. കാരണം അതിനകത്തൊരു സങ്കീർണത എന്ന് പറയുന്നത് ഈ ഘട്ടം തന്നെയായിരുന്നു. ഈ ആനയെ എങ്ങനെ മയക്കുവെടി വെച്ച് പിടിക്കാൻ കഴിയും, മയക്കുവെടി ഏറ്റ് കഴിഞ്ഞാൽ ആനയ്ക്ക് എന്ത് സംഭവിക്കും, നിലവിൽ തന്നെ മോശം അവസ്ഥയിലാണ് ആനയുടെ ആരോഗ്യസ്ഥിതി ഉള്ളത്, അപ്പോൾ അതിനുശേഷം എന്ത് സംഭവിക്കും എന്നുള്ളതൊരു ആശങ്കയായിരുന്നു. ആശങ്കയെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് അത് ആശങ്കയുടെ ഏറ്റവും ഉന്നതിയിൽ എത്തിക്കുന്നതായിരുന്നു ഈ വെടിയേറ്റ ആന വീഴുന്നത്, നിന്ന നിപ്പിൽ സൈഡിലേക്ക് ചരിഞ്ഞ് വീഴുന്നത് കണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു ആന ഇനി തിരികെ ജീവിതത്തിലേക്ക് വരുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. ക്രെയിൻ ഉൾപ്പെടെ അവർ കൊണ്ടുവന്നു വനംവകുപ്പ്. കാരണം ഇനി സ്വയം എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ക്രെയിനിൽ ഉയർത്തി കൂടിനകത്ത് നിർത്തി അത് ബെൽറ്റൊക്കെ വെച്ച് ലോക്ക് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ളതായിരുന്നു. പക്ഷേ വനംവകുപ്പിൻ്റെ വിദഗ്ധ ഡോക്ടർമാർ ആനയെ ചികിത്സിക്കുകയും ആനയ്ക്ക് വേണ്ട മറ്റ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതായത് ആനയെ തണുപ്പിക്കുക, ശരീരം തണുപ്പിക്കുക എന്നുള്ള പ്രക്രിയയൊക്കെ നടത്തിയിരുന്നു. നിരവധി തവണ വെള്ളം ഒഴിച്ച് ആനയുടെ ശരീരം തണുപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ആന സ്വയം ചാടി എഴുന്നേൽക്കുകയാണ് ഉണ്ടായത്. കുങ്കിയാനകൾ ചുറ്റുമുണ്ടെങ്കിൽ പോലും ചെറിയ സഹായം ആദ്യം ഒന്ന് കുങ്കിയാനകളെ കൊണ്ടൊന്ന് ഇളക്കി നോക്കിയിരുന്നു. ആ ഇളക്കി നോക്കിയപ്പോൾ ഒന്ന് പൊങ്ങി. അപ്പോൾ ആന വീണ്ടും സ്വയം അങ്ങ് എഴുന്നേറ്റ് നിൽക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ആനയെ മൂന്ന് കുങ്കിയാനകളോട് ചേർന്നുകൊണ്ട് ഈ വാഹനത്തിലെ കൂടിനുള്ളിലേക്ക് തള്ളിക്കയറ്റുന്ന സമയത്ത് ഈ മുറിവേറ്റ ആനയെ ഒന്ന് പ്രതിരോധിച്ചു, പിന്നോട്ടൊക്കെ തിരിച്ചും തള്ളിയിരുന്നു. പക്ഷെ അധികം പ്രതിരോധം ഉണ്ടായില്ല. അങ്ങ് കൂട്ടിലേക്ക് കയറി. കൂട്ടിലേക്ക് കയറിയതിന് ശേഷമാണ് ഈ ബെൽറ്റൊക്കെ ഇട്ട് ലോക്ക് ചെയ്തത്. കാരണം ഇനി പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വെച്ച് ഇത് വീണ് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായി ലോക്കൊക്കെ ചെയ്ത് ആനയെ നിർത്തിക്കൊണ്ട് തന്നെയാണ് പോയിരിക്കുന്നത്.
അരുണ, ഈ ആനയുടെ ആ മസ്തകത്തിലെ മുറിവ് നമ്മൾ ദിനംപ്രതി കാണുമ്പോഴും അതിങ്ങനെ അല്ലേ
ഈ ബൂസ്റ്റർ ഡോസിന്റെ കാര്യമാണ്.
അതെ,
വലുതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വലിയൊരു ഒരു ഹോളായി മാറിയിരിക്കുന്നു. എത്ര വളരെ ഗൗരവമുള്ള പരിക്കാണ് എന്ന് അന്ന് തന്നെ ആദ്യഘട്ടത്തിൽ ചികിത്സ നൽകുമ്പോൾ തന്നെ അരുൺ സക്കറിയ പറഞ്ഞാണ്. ഇപ്പോൾ കാണുമ്പോൾ കൂടുതൽ ഭയപ്പെടുത്തുന്ന നിലയിലുള്ള ഒരു മുറിവുമാണ്. അത് അരുണൊക്കെ അവിടെ നിന്ന് കണ്ടപ്പോഴെങ്ങനെയാണ് മനസ്സിലാവുന്നത്? കഴിഞ്ഞ ദിവസങ്ങളേക്കാൾ ആനയുടെ രൂപത്തിലും വല്ലാതെ ഒരു ക്ഷീണിച്ച അവസ്ഥയും കൂടിയല്ലേ?
തീർച്ചയായിട്ടും ഒരു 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 കാട്ടാന മെലിഞ്ഞു പോയ അവസ്ഥയാണ്. ഒരു ആന, നല്ല ആരോഗ്യവാനുള്ള ഒരു ആന മെലിഞ്ഞു പോകുന്ന അവസ്ഥയായിരുന്നു അവസാനം കണ്ടപ്പോൾ തോന്നിയത്. നല്ല രീതിയിൽ വലിപ്പം, ആ മുറിവിൻ്റെ നല്ല രീതിയിൽ വലിപ്പം വെച്ചിരുന്നു. അതോടൊപ്പം അതിനകത്ത് നീച്ചയൊക്കെ ഇരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. മാത്രമല്ല ഈ പൊടി, ഈ ആന സാധാരണഗതിയിൽ മണ്ണിൽ കുളിക്കാറുണ്ട്. അപ്പോൾ അത് ഈ ആനയും ഈ മുറിവിലേക്കായിരുന്നു മണ്ണൊക്കെ എടുത്ത് എറിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നടക്കുന്ന സമയത്ത് ആ മണ്ണും വായു എല്ലാം കൂടി ഇതിൻ്റെ ഈ കുഴിയിൽ നിന്നിങ്ങനെ പുറത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ വേദനാജനകമായിരുന്നു. അവസാനം കണ്ട സമയത്ത് മയക്കുവെടി ഏറ്റതിന് ശേഷം ഇത് അതിജീവിക്കുമെന്ന് പോലും സംശയമുണ്ടായിരുന്നു. അത് എല്ലാവർക്കും അങ്ങനെ ഒരു സംശയമുണ്ടായിരുന്നു, ഡോക്ടർമാർക്കും സംശയമുണ്ടായിരുന്നു. അവരും പറഞ്ഞിരുന്നത് ഇത് വിജയിക്കാൻ 30% മാത്രമാണ് സാധ്യത, ഇങ്ങനെ വീണു പോകാനുള്ള സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ വിലയിരുത്തിയിരുന്നു. പക്ഷേ അങ്ങനെ വിലയിരുത്തിയപ്പോഴും അവർ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എന്തൊക്കെ നടപടിക്രമങ്ങളാണ് ചെയ്യേണ്ടതും എന്നത് സംബന്ധിച്ചും അവരൊരു പ്ലാൻ തയ്യാറാക്കിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ആനയെ നമുക്ക് ഒരു ആരോഗ്യവാനാണ് എന്ന് തോന്നിക്കുന്ന തരത്തിൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളത്. ആരോഗ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ആന വീണുപോയിട്ടും എഴുന്നേറ്റത് എന്ന് നിസ്സംശയം പറയാം. എന്തായാലും ഇപ്പോൾ അഭയാരണ്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മുടെ കരുതലിൽ ആ ആന തിരികെ അവൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് വരും. അപ്പോൾ അവനെ സ്വീകരിക്കാനായി ഏഴാറ്റുമുഖം ഗണപതിയും ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ അവരുടെ സംഗമം കൂടി ഉണ്ടാകട്ടെ. കാരണം മനുഷ്യന്മാർക്ക് മാത്രമല്ലല്ലോ, മൃഗങ്ങൾക്കും ഇത്തരത്തിലുള്ള സാഹോദര്യമുണ്ടെന്ന് നമ്മൾ കാണിച്ച ഈ ദൃശ്യത്തിലൂടെ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ടാകും. മനുഷ്യനത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ അടുത്ത കാലത്തെ സംഭവങ്ങളിലൂടെ. പക്ഷേ മൃഗത്തിനും പക്ഷേ അത് നഷ്ടപ്പെട്ടിട്ടില്ല. അവർ തമ്മിലൊരു സാഹോദര്യമുണ്ട്, അവർ തമ്മിലൊരു സഹവാസമുണ്ട്. അവരുടെ കൂടിയാണ് ഈ പ്രകൃതി. ആ പ്രകൃതിയുടെ സാഹോദര്യം അവരിലും അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്ന് രാവിലെ കണ്ട ആ മനോഹര ദൃശ്യം.